ഇത് 8,500-ന്റെ സാധനമാണ്.
ആ ആ 8,500 6,000 റുപ്യ കൊടുക്കും.
ഈ സാധനം നമ്മൾ 6 റുപ്യക്ക് കൊടുക്കും. ആ, ഒരു ടീപ്പോയിന്റെ വില ഉള്ളൂ, ഒരു ടീപ്പോയ് വാങ്ങണ വില.
ചെറിയ കിച്ചണിക്ക് പറ്റിയല്ല. വിലക്ക്
3 സീറ്റ് മാഗണിന്റെ 8,500-ന്റെ സാധനം 5,500 റുപ്യ.
നല്ല അടിപൊളി ഡിസൈൻ ഉള്ളതല്ല.
അതെ അതെ, എല്ലാ കട്ടിലുകളും അതിന് ഫുൾ പിന്നെ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
ഇപ്പൊ ഈ അതായത് 15,500-ന്റെ കട്ടിലുകൾ 10,500-നാണ് ഇപ്പൊ കൊടുക്കുന്നത്.
എല്ലാ കട്ടിലുകളും ആ 5,000 കുറച്ചു.
അതെ, 950 റുപ്യ കൊടുക്കണേ, 3,500 റുപ്യ കൊടുത്തതിന് സാധനം
അത് 950 റുപ്യക്ക് ഒരു പീസ് കൊടുക്കാം.
ഒരു പീസ് കൊടുക്കാം.
അത് ഇതോ
ഇത് 999 റുപ്യാണ് ഇപ്പൊ നമ്മൾ ഇപ്പൊ കൊടുക്കുന്നത്.
ഓഫർ വില ഇട്ടിട്ടുണ്ട്.
അത് ഓഫർ വില ഇട്ടൊക്കെ.
ആ
ഇത് 2,500-ന്റെ സാധനമാണ്.
ആ
ഇത് നമ്മൾ 11 റുപ്യക്ക് കൊടുക്കുന്ന സാധനമാണ്.
ആ
ഇത് 7,500-ന് നമ്മൾ തേക്കിന്റെ സാധനം കൊടുക്കും.
7,500 റുപ്യ തേക്കിന്റെ ഫോറസ്റ്റിലെ.
ആ, ഈ ചെയർ 2,500 റുപ്യക്ക് കൊടുക്കുന്ന ചെയറാ.
ആ 2,500 രൂപ വിൽക്കുന്ന ചെയറാണ്.
ഇതില് ഒരു 5-6 മോഡലുണ്ട്. ആ മോഡലിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഈ 2,500 റുപ്യക്ക് കൊടുക്കുന്ന സാധനം 1,650 റുപ്യക്ക് ഇപ്പൊ നമ്മൾ കൊടുക്കും.
ആ ആ ആ ഓഫർ വിലക്ക് നല്ല അടിപൊളി ഫർണിച്ചറുകൾ കൊടുക്കേണ്ട ഒരു നല്ല അടിപൊളി ഷോപ്പാണ്. നമ്മളിതിന്റെ ഓണർ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. റസാഖ, നല്ല ഓഫർ വിലക്കാണ് നല്ല അടിപൊളി കസേരകൾ കൊടുക്കണ്ടായിരുന്നു അല്ലെ?
ആ കൊടുക്കണ്ടല്ലോ അല്ലേ?
കസേരകളുണ്ട്, ഫർണിച്ചറുകളുണ്ട്, ഇനി ഡൈനിങ് ടേബിൾ അങ്ങനെ കൊടുക്കും. എല്ലാം വില കുറവില് അല്ലെ?
അല്ലേ?
അത് കാരണം എന്താണ് കൊടുക്കാൻ കാരണം?
കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഹോൾസെയിൽ റേറ്റിൽ പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ ആ ഓഫറിൽ രണ്ടോ മൂന്നോ സാധനം എല്ലാ സാധനവും അടിച്ചിട്ട് കട്ടിങ് കാനും കുറച്ചിട്ട് അടിച്ചിട്ടാണ് സാധാരണ എല്ലാ കടക്കാരും ചെയ്യല്.
ആ ആ എല്ലാരും കൊടുക്കണം അങ്ങനെയാണ്, പക്ഷെ നമ്മളങ്ങനല്ല.
അല്ല, നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇവിടെ നല്ല കട്ടിങ് കാനുള്ള സാധനം ഓൾറെഡി കൊടുത്തുകൊണ്ട് നിൽക്കുന്ന സാധനം എല്ലാ സാധനവും വിലക്കുറവിൽ കൊടുക്കുകയാണ്.
ആ ആ അതാണ് മെയിനായിട്ട്.
ആ അതെ, ഇപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ചെയർ 2,500 റുപ്യക്ക് കൊടുക്കുന്ന ചെയറാ.
ആ ആ 2,500 രൂപ വിൽക്കുന്ന ചെയറാണ്.
ഇതില് ഒരു 5-6 മോഡലുണ്ട്. ആ മോഡലിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഈ 2,500 റുപ്യക്ക് കൊടുക്കുന്ന സാധനം 1,650 റുപ്യക്ക് ഇപ്പൊ നമ്മൾ കൊടുക്കും.
ആ ആ ആ ഇതൊക്കെ അക്വേഷനാണ്. ഏതാ എല്ലാം അക്വേഷാണ്.
അക്കേഷ്യാണ്. ആ, അക്കേഷ്യ ഉണ്ട്, മഹാഗണി ഉണ്ട്, ഏത് വേണമെങ്കിലും കൊടുക്കാം.
ആ 2,600 വിലയുള്ള കസേരകളാണ് 1,650 രൂപ കൊടുക്കുന്നുണ്ട്.
ആ ആ അതെ
അതും പല ഡിസൈനും പല വെറൈറ്റി മോഡലില്.
അതെ, ഇത് നമ്മൾ 5,500 റുപ്യ കൊടുത്തതിന് സിംഗിൾ ചെയറാ.
ഇനിയിപ്പോ ഇതൊക്കെ എത്ര വിലയുണ്ട്? 5,500 രൂപ വിറ്റിന്റെ ചെയറാണല്ലേ
അത് 3,500 റുപ്യക്ക് നമ്മൾ കൊടുക്കും.
നിങ്ങൾ കൊടുക്കണ്ടേ?
ആ, വില കുറച്ച് കൊടുക്കുക.
വില കുറച്ച് കൊടുക്കുക.
ഈ സാധനമൊക്കെ 950 റുപ്യ കൊടുക്കണേ, 3,500 റുപ്യ കൊടുത്തതിന് സാധനം
ഇതൊക്കെ ഓരോ അത് 950 റുപ്യക്ക് ഒരു പീസ് കൊടുക്കാം.
ഒരു പീസ് കൊടുക്കുക.
അത് ഇതോ
ഇത് 999 റുപ്യാണ് ഇപ്പൊ നമ്മൾ ഇപ്പൊ കൊടുക്കുന്നത്.
ഓഫർ വില ഇട്ടിട്ടുണ്ട്.
അത് ഓഫർ വില ഇട്ടൊക്കെ.
ആ
ഇത് 2,500-ന്റെ സാധനമാണ്.
ആ
അങ്ങനെ എല്ലാ സാധനവും 4,000 റുപ്യയുടെ സാധനം 1,900 റുപ്യൊക്കെ കൊടുക്കുന്നത്.
കൊടുക്കണ്ടേ? അപ്പൊ ഇതോ ആ എല്ലാ മോഡലൊക്കെ
4,500 റുപ്യയുടെ സാധനം 2,500 റുപ്യക്ക് കൊടുക്കണം. ആ, 3 സീറ്റ് മാഗണിന്റെ 8,500-ന്റെ സാധനം 5,500 റുപ്യ.
നല്ല അടിപൊളി ഡിസൈൻ ഉള്ളതല്ല.
അതെ അതെ,
ആ അതൊരു ബാക്കിലൊക്കെ ഉണ്ടല്ലോ കൊറേ.
ആ ബാക്കിലുണ്ട്. ബാക്കിലിപ്പോ അത് തേക്കിന്റെ സാധനമാണ്.
ഇത് 6,000 റുപ്യക്ക്.
ഇത് 6 റുപ്യക്ക് കൊടുക്കും. അത് 5500 റുപ്യക്ക് കൊടുക്കും.
അതും കൊടുക്കും. കസേരകൾ അതിനും വിളിച്ചോളി, എല്ലാം 1650 റുപ്യ അല്ലേ?
അതെ അതെ. പിന്നെന്താ കട്ടിലുകളതാ പിന്നെ 5000 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കട്ടില.
ആ 5000 റുപ്യ കട്ടിലോ?
ആ അത് 4 അടി 5000 ഏഴ് മുളിച്ച.
അത് നാലോ എത്ര അടിയോ? നാലടിയോ? നാലടി കട്ടിൽ 5000 റുപ്യകൾ കൊടുക്കണ്ടേ, ഏതിനും വിളിച്ചോട്ടല്ലേ? അതേമാതിരി കുറെ ബെഞ്ചുകളുണ്ടല്ലോ.
അതേമാതിരി 5 ബെഞ്ചുകൾ ഇതാ, ബെഞ്ചുകളിത് 6500 റുപ്യന്റെ ബെഞ്ചാണ്.
ആ
അത് 3500 റുപ്യ കൊടുക്കണേ.
ബെഞ്ചാണ് ഈ കിടക്കണ പോലെ 3500 റുപ്യക്കാണ് ഈ ബെഞ്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് നമ്മളെന്താ വെച്ചാൽ ഒരു സാധാരണക്കാരന്റെ ലെവലിൽ നമ്മൾ ചെയ്യാണ്.
ആ
വലിയ VIP സാധനങ്ങളൊന്നും നമ്മളെടുത്തുണ്ടാവില്ല.
ആ ഓക്കെ.
സാധാരണക്കാരന് പറ്റുന്ന ഇപ്പൊ കബോർഡ് മേശതാ, തേക്കിന്റെ ഫുൾ കാതല് പിന്നെ ഫോറസ്റ്റ് കബോർഡ് മേശയാണ്.
ആ
ഇത് തെരഞ്ഞു നടന്ന എവിടെയും കിട്ടൂല. പക്ഷെ നമ്മളെല്ലാ സാധനവും ഓരോ പീസെങ്കിലും നമ്മളെടുത്തുണ്ടാവും.
അതെ. ആ സ്റ്റോക്ക് ഉണ്ടാവും.
ആ ഇത് നമ്മൾ 11 റുപ്യക്ക് കൊടുക്കുന്ന സാധനമാണ്.
ആ
ഇത് 7500-ന് നമ്മൾ തേക്കിന്റെ സാധനം കൊടുക്കും.
7500 റുപ്യ തേക്കിന്റെ ഫോറസ്റ്റിലെ ഫോറസ്റ്റ് തേക്കിന്റെ സാധനമാണ് 7500 റുപ്യ കൊടുക്കുന്നുണ്ട്.
ആ ഫോറസ്റ്റ് തേക്കിന്റെ സാധനം 7500 റുപ്യ കൊടുക്കുന്നത്. പിന്നെ നമ്മള് പിന്നെ ഈ ബെഞ്ചുകളൊക്കെ
ആ
പിന്നെ 10,500-ന് കൊടുക്കുന്ന ബെഞ്ചുകളാ.
എത്ര
10,500-ന് കൊടുക്കുന്ന ബെഞ്ചുകൾ ഇത് 7 റുപ്യ കൊടുക്കും.
ഈ കിടക്കുന്ന ബെഞ്ചുകളൊക്കെ ഇപ്പൊ എത്ര കൊടുക്കും? 7000 റുപ്യ കൊടുക്കുമല്ലോ അല്ലേ?
അതെ, ഇതൊക്കെ കൊടുക്കും.
ആ ഇതൊക്കെ അതാ അക്വേഷ.
അതേമാതിരി അക്കേഷ്യ ഉണ്ട്, മഹാഗണി ഉണ്ട്.
ആ
പിന്നെ ഇനി തേക്കിൽ വേണമെങ്കിൽ തേക്കിൽ അടിച്ചാ അത് അതിൻ്റെതായ റേറ്റ് മാറ്റം വരും.
ആ ആ ഓക്കെ.
എന്നാലും
ഏത് റേറ്റിൽ നമ്മൾ അടിച്ചു കൊടുക്കൂലേ?
ഏത് റേറ്റിലും നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെ ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോട്ടത്തിനനുസരിച്ച് അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു കൊടുക്കാൻ കഴിയും.
ആ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങള് ഒക്കെ നമ്മൾ സെറ്റ് ആയി കൊടുക്കും.
നമ്പർ വിളിച്ചാൽ മതി, അത് സെറ്റായി കൊടുക്കും.
ഇനിയിപ്പോ ഡെലിവറി പരിപാടി ഉണ്ടോ? ഡെലിവറി കൊടുക്കോ?
ഡെലിവറി നമുക്ക് ഫുള്ളോട് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ആൾ കേരളൊക്കെ കൊടുക്കും.
അതെ അതെ.
ആ എവിടെ വന്നാലും ആൾക്കാർ വന്നാൽ ഈ വിലക്ക് കേരളത്തിൽ കിട്ടൂല.
പിന്നെ
അതാണ് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ല ഈ ഫർണിച്ചറുകളല്ലേ.
പിന്നെ ഇതൊക്കെ കട്ടിലുകളൊക്കെ നമ്മള് പിന്നെ എല്ലാ കട്ടിലുകളും അതിന് ഫുൾ പിന്നെ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ഇപ്പൊ ഈ അതായത് 15,500-ന്റെ കട്ടിലുകൾ 10,500-നാണ് ഇപ്പൊ കൊടുക്കുന്നത്.
എല്ലാ കട്ടിലുകളും. ആ 5000 കുറച്ചു.
അതെ.
ആ ഒന്നും നോക്കിയില്ലല്ലേ?
പിന്നെ ഇതാ ഇവിടെ ഇത് ഈ മോഡലുകൾ ഒന്ന് നോക്കി ഇതാ സെറ്റ് ചെയ്തത്.
ഡൈനിങ് ടേബിളുകൾ കുറെ ഉണ്ട് ഇതിനുള്ളിൽ. ആ ആ
പിന്നെ കട്ടിലുകളതാ ബോക്സ് കട്ടിലുകൾ പിന്നെ 20,000 റുപ്യ 21,000 റുപ്യക്ക് കൊടുത്തിന് ആ കട്ടിലാണ് 14,000 റുപ്യ കൊടുക്കുന്നത്.
14,000 റുപ്യക്കാണ് ഈ ബോക്സ് കട്ടിൽ നമ്മൾ കൊടുക്കണ്ടല്ലേ?
ആ അതെ അതെ.
ആ എവിടുന്ന ഈ വിലക്ക് കിട്ടില്ലേ? ഇതൊക്കെ മരത്തിനല്ലേ?
ആ അക്കേഷ്യ ഫോറസ്റ്റ് അക്കേഷ്യയാണ്. ഈ കട്ടില പുതിയൊരു മോഡൽ കട്ടിലാണ്.
ആ ഫോർ
അത് 18,000 റുപ്യേന്റെ സാധനമാണ്.
ഇത്
അത് 14,500-ന് കൊടുക്കും.
ആ ഈ കട്ടിൽ കൊടുക്കണ്ട്
ആ ഈ കട്ടില 15,500-ന്റെ കട്ടിലാണ്. ഇത് 10,500-ന് കൊടുക്കും. ആ ഇത് 16,500-ന്റെ കട്ടിലാണ്.
10,500-നല്ലേ? ആ കൊടുക്കും.
ഇത് 12,500-ന് കൊടുക്കും.
നല്ല അടിപൊളി ഡിസൈൻ.
നല്ല എല്ലാ ഏത് സാധനം നമ്മളെ ഷോപ്പിലുള്ള ഏത് സാധനം എടുക്കുകയാണെങ്കിലും ആ വിലയിലാണ് കൊടുക്കുക.
ഡിസൈൻ മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കും ചെയ്യൂലേ? ആ കൊടുക്കില്ലേ?
ഇപ്പൊ ഈ സാധനം കുഷൻ ചെയർ, മരത്തിന്റെ കുഷൻ ചെയറാണ്.
ആ
ഇത് പിന്നെ 10,500 നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
സോഫയാണിത്.
ഇത് 8 റുപ്യക്ക് കൊടുക്കും.
8 രൂപ ഇപ്പൊ കൊടുക്കും.
ആ കൊടുക്കും.
ആ ഓക്കെ. അത് ഇതൊക്കെ ആണല്ലേ?
ആ ഇത് ഐറ്റമൊക്കെ.
അതിന്റെ പല കളറും ഉണ്ടല്ലോ അല്ലേ?
ആ അതെ. പിന്നെ ഇത് പിന്നെ ഈ സാധനം 12,500 കൊടുക്കുന്ന സാധനമാണ്. ഇത് 9 റുപ്യക്കും കൊടുക്കും.
9,000 റുപ്യക്ക് കൊടുക്കും. അല്ല അടിപൊളി സാധനങ്ങളില്ലേ?
അതെ. ഈ ഒരു ഫുൾ സോഫ സെറ്റ് ഇത് 18,500-ന് കൊടുത്തിരുന്ന സാധനമാണ്. ഇത് 14 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. എല്ലാം വില കുറച്ച്.
എല്ലാം അതേമാതിരി ബെഡാണെന്നുണ്ടെങ്കിൽ ബെഡ് ഒരു പിന്നെ 30, 35, 40% വരെ അതിന്മേ ഓഫർ കൊടുക്കാം.
ബെഡുകൾക്ക് ഓഫർ ഉണ്ട്, കൊടുക്കുന്നുണ്ട്. അതിന് ഈ ചെയറുകളൊക്കെ എത്ര ഉണ്ട്?
ഏത്
3 പീസിന്റെ ചെയർ മൂന്നാക്കി ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ഈ മൂന്നാക്കി ഇരിക്കാൻ പറ്റുന്ന ചെയറ് നമുക്ക് 7 റുപ്യക്ക് കൊടുക്കാം.
7,000 റുപ്യ കൊടുക്കല്ലേ?
ആ ഇത് മഹാഗണിയാണ്.
ഇതൊക്കെ അക്കോശല്ലേ? മഹാഗണിയാണല്ലേ?
ആ അക്കേഷ്യ ഉണ്ട്.
ഇതൊക്കെ ഗ്യാരണ്ടി എന്തായാലും
അക്കേഷ്യ ആണെങ്കിൽ 1000 റുപ്യേന്റെ മാറ്റാ വരിക.
വരുള്ളൂ അല്ലേ?
ആ എല്ലാ സാധനവും ഇപ്പൊ നമ്മള് പിന്നെ ഒന്ന് പറയാനില്ല.
ഓക്കെ.
പിന്നെ നമുക്ക് സാധാ ലെവലില് കൊടുക്കാൻ പറ്റുന്ന ഐറ്റം സാധനങ്ങളൊക്കെ നമ്മൾ എത്തുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഇത് ഇപ്പൊ ഈ സാധനമൊക്കെ ദാ ഇതിപ്പോ നമ്മള് ആ കട്ടിലകളൊക്കെ വലിയ കട്ടിലകള്, ഈ കട്ടിലകളൊക്കെ പിന്നെ വലിയ കട്ടിലകളൊക്കെ 17,500-ന്റെ കട്ടിലാണ്.
കട്ടിലാണെങ്കിൽ കിടക്കണ.
മഹാഗണിയാണ്, അക്കേഷ്യ ഉണ്ട്. അത് പിന്നെ നമ്മൾ 17,500 റുപ്യന്റെ 12,500-നാണ് ഇപ്പൊ കൊടുക്കുക. അത് ഓഫറിൽ ചെയ്യണ.
കൊടുക്കണ്ട്.
അതേമാതിരി ടേബിൾ ആറാക്കി ഇരിക്കാനുള്ള ടേബിള് ഗ്ലാസ്, ഗ്ലാസ് അടക്കം 14,500-ന് കൊടുത്തിരുന്ന സാധനം 9,500-നാണ് കൊടുക്കുന്നത്.
ഡൈനിങ് ടേബിള് 9,500.
ആ
അല്ല, എന്താ ഇങ്ങനെ കൊടുക്കാൻ കാരണം?
ഇത് കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോൾസെയിലും കുറച്ച് ഇപ്പൊ കൊടുക്കുകയാണ്. ആ കൊടുക്കുന്ന എന്താ വെച്ചാൽ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്തതിനാണ്. അപ്പൊ ചെയ്യണത് ഹോൾസെയിൽ ഷോപ്പിൽ കൊടുക്കുമ്പോൾ അതിന്റെ പൈസ കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഇവിടെ നമ്മൾ റെഡിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊക്കപ്പളെ കാസും കിട്ടും.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ കൊടുക്കണ്ട്.
ആ അതാണ് അതിനെ കൊടുക്കുന്നത്.
പിന്നെ അതുമല്ല,
അല്ലാതെ സാധനത്തിനൊരു പിന്നെ ഡാമേജ് ഒന്നുമല്ല.
ഡാമേജോ പരിപാടികളൊന്നുമില്ല. ഇതൊക്കെ ഗ്യാരണ്ടി മാറിനുള്ള സാധനങ്ങളായിക്കല്ലേ?
ആ അതെ അതെ, ഗ്യാരണ്ടി ഉള്ള സാധനങ്ങൾ.
പിന്നെ നിങ്ങള് ഫാക്ടറി ഉണ്ടല്ലോ അല്ലേ?
ആ ഫാക്ടറി ഉള്ളതാണ്. പിന്നെ ഒരു സാധാ ലെവലിൽ സാധാരണക്കാരന്റെ ആദ്യ സാധനം വരെ ഇവിടെ ഉണ്ട്.
ഫാക്ടറി ഉണ്ട്, അതുകൊണ്ട് മെയിനായിട്ട് വരുന്നുണ്ട്. ഉണ്ട്.
കണ്ടില്ലേ ഈ മേശ?
മേശല്ലേ?
ഇതൊന്നും ചിലപ്പോ പിന്നെ ആ ഇതൊന്നും ചിലപ്പോ എന്താ വെച്ചാൽ ഒരു ആശയരാളെ വിളിച്ചുകാണ്ട് ഇങ്ങനത്തെ ഒരു മേശ വേണമെന്ന് പറഞ്ഞാൽ ഓർക്ക് ഉണ്ടാക്കാൻ ഒഴിവുണ്ടാവില്ല, ഓർക്ക് അതിന് സമയം ഉണ്ടാവില്ല.
പണ്ട് ചായക്കടയിലൊക്കെ ഉണ്ടല്ലോ സാധനല്ലേ?
ഇത് നമ്മള് ഒരു ഇസ്തിരി മേശായിട്ടോ ഇല്ലെങ്കിൽ നാലാൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു കിച്ചണിക്ക് ഇടാനോ പിന്നെ വർക്ക് ഏരിയക്ക് ഇടാനൊക്കെ ആൾക്കാർ വന്ന് ചോദിച്ചാൽ അതും ഇവിടെ ഉണ്ട്. വെറും 2000 റുപ്യ വരുള്ളൂ.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? 2000 റുപ്യ, വെറും 2000 റുപ്യക്ക്.
ആ ആ അതെ. അപ്പൊ എല്ലാ മോഡൽ ചെയറും ഉണ്ട്.
എല്ലാ മോളിലെ ചെയറുകളും 3 സീറ്റും 5 സീറ്റും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ നമ്മള് പിന്നെ അത് നിങ്ങള് വന്ന് നോക്കിക്കോട്ടെ, വന്ന് നോക്കിയിട്ട് എടുക്കണം എന്നൊന്നുമില്ല. വന്ന് നോക്കിയിട്ട് ഓൽക്ക് ഇഷ്ടപ്പെട്ട ഓലെ വിലയിൽ ഒതുങ്ങണ എല്ലായിടത്തും ചോദിച്ചിട്ട് വന്നുകാണ്ട് ഓലെ വിലയിൽ ഒതുങ്ങണ സാധനം ഉണ്ടെങ്കിൽ മാത്രം എടുത്തു പോയാൽ മതി.
അതാ ഗ്യാരണ്ടി ഉണ്ട്.
നമുക്ക് അതാണ് ഗ്യാരണ്ടി.
അതെ,
അല്ലാതെ നമ്മള് വരുന്നോലൊക്കെ പാടെ എടുത്തുകാണ്ട് പോകണം എന്നുള്ളതല്ല പറയണേ. നമ്മള് പണ്ട് ആ ഇപ്പൊ ഈ സാധനമൊക്കെ ദാ ഈ അക്കേഷ്യന്റെ ഈ സാധനം ഇതിന്റെ വർക്ക് ഒന്ന് കണ്ടോളി.
വന്ന് കണ്ടോളി, വന്ന് ഈ വിലക്ക് എവിടുന്ന് കിട്ടൂല, അത് നമ്മൾ പറയണ്ടല്ലേ? ഡിസൈൻ ചെയ്തല്ലേ?
ഈ ഡിസൈൻ ചെയ്ത് ഇത് സാധാരണ 1/4 ഇഞ്ച് റീപ്പറാണ് കൊടുക്കല്. ഇത് 3 ഇഞ്ച് 1 ഇഞ്ച് ചട്ടം കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്യണത്.
ചെയ്യണ്ട.
ഈ സാധനം ഇത് ഫുള്ള് ഒഴിവാക്കിയാലും നമുക്ക് ഈ ചെയറിന്റെ ഇതേമാതിരി നിർത്താം.
അതെ അതെ.
ഒന്നുമില്ലാതെ. അപ്പൊ അത്രയും മരം നമുക്ക് കിട്ടും.
കിട്ടും.
പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല.
ഉള്ളത് ക്വാളിറ്റിയിൽ നല്ല ആൾക്കാർ.
ഉള്ളത് നല്ല ക്വാളിറ്റിയില്. ഇതിപ്പോ 2 സീറ്റ് ഇട്ട ഒരു സോഫ സെറ്റിന്റെ ഉപയോഗം നടക്കും.
അതെ, അതാ മെയിനായി പറഞ്ഞല്ലേ.
അതാണ് അതാണ് മെയിൻ.
ഡൈനിങ് ടേബിളുകളൊക്കെ ചെറിയ കൈ കൊടുക്കും. ഇവിടെ കുറെ ഇല്ലേ
ഡൈനിങ് ടേബിൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പം
ടേബിളുകളുണ്ട്? ഡൈനിങ് ടേബിൾ കണ്ടാലോ?
ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ കാണാം.
ചെറിയ അടുക്കളയ്ക്കല്ലേ ചെറിയ ചെറുത്തുണ്ടാവുമല്ലോ അല്ലേ?
ചെറിയ ടേബിൾ ഇതാ, ഈ ചെറിയ ടേബിളൊക്കെ ഇതാണ്.
അത്ര റേറ്റ് ഉണ്ട്.
ഇത് 8,500-ന്റെ സാധനമാണ്. ഈ സാധനം നമ്മൾ 6 റുപ്യക്ക് കൊടുക്കും.
8,500 6,000 റുപ്യ കൊടുക്കും.
ഒരു ടീപ്പോയിന്റെ വില ഉള്ളൂ.
ചെറിയ കിച്ചണിക്ക് പറ്റിയല്ലേ?
ഒരു ടീപ്പോയ് വാങ്ങണ വില.
വിലക്ക് നമ്മൾ കൊടുക്കൂലേ?
അത് കൊടുക്കും.
അതെ, അതായത് കുറെ ഡൈനിങ് ടേബിളുകളുണ്ട്.
അതെ, ഇതാ ഈ സെറ്റ് ആയിട്ടുള്ളതുണ്ട്.
6,000 8,000 പോയിട്ടുണ്ട്.
ഈ ടേബിള് പിന്നെ 6,000 റുപ്യ വരുള്ളൂ.
6,000 റുപ്യ
പിന്നെ അതിന്റെ 4 ചെയർ അടക്കം 11,500 വരുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ?
10,500-ന്റെ ഉണ്ട്, 11,500-ന്റെ ഉണ്ട്, പല ഡിസൈനും.
ഉണ്ട്. ആൾക്കാർ വിളിച്ചോട്ടല്ലേ?
ആറാക്കി ഇരിക്കാനുള്ള ടേബിളുകള് സ്റ്റാർട്ടിങ് ഒരു പിന്നെ ഇപ്പൊ അത് നമ്മൾ കണ്ടില്ലേ 9 റുപ്യ പറഞ്ഞ് അതിന്റെ ഇതാ ആറാക്കി ഇരിക്കാനുള്ള ടേബിളാണിത്. ഇത് റബ്ബുഡ് ഇറങ്ങാണ്ട് ചെയ്യുന്ന സാധനമാണ്.
റബ്ബുട്ടാണോ
ഈ സാധനം 7,000 റുപ്യ കൊടുക്കും നമ്മള്.
കൊടുക്കുക? 7,000 റുപ്യ കൊടുക്കും. 6 സീറ്റ് ടേബിളല്ലേ?
അതെ,
അതെ. അത് ദിവാങ്കോട്ടൊക്കെ
ദിവാൻകോട്ടാണെന്നുണ്ടെങ്കിൽ അത് 4,500-ന് കൊടുക്കും.
4,500 ദിവാങ്കോട്ട് അക്വേഷനിലുള്ള കൊടുക്കും അല്ലേ?
അതെ.
എല്ലാം കൊടുക്കും. ആൾക്കാർ ഈ നമ്പറിൽ വിളിച്ച് വന്നോട്ടെ, നമ്മള് ലൊക്കേഷൻ വിട്ടെടുക്കും,
ഏത് ഏത് ഭാഗത്തുനിന്ന് ആണെന്നുണ്ടെങ്കിലും നമുക്ക് അതിന് കൊടുക്കാൻ കഴിയും.
ചെയ്ത് കൊടുക്കാം.
പിന്നെ വലിയ ആൾമറകളുണ്ട്, വലിയ മരത്തിന്റെ ആൾമറകള്.
നമ്മളെ ലൊക്കേഷൻ മരത്തിന്റെ ആൾമറകളല്ലേ?
അതൊക്കെ പറഞ്ഞാല് ഇപ്പൊ നമ്മള് പിന്നെ 60,000 റുപ്യ 65,000 റുപ്യക്ക് കൊടുത്തിന സാധനങ്ങളാ. അതിന്റെ 50% ഡിസ്കൗണ്ട് ചെയ്ത് കണ്ടു കൊടുക്കും.
ഡിസ്കൗണ്ടിൽ കൊടുക്കും.
അപ്പൊ 25,000 റുപ്യ 30,000 റുപ്യക്ക് ആൾമറോ, വലിയ ആൾമറ, ആ മരത്തിന്റെ തേക്കിന്റെ ആൾമറ, തേക്കിന്റെ.
ആൾമറ മരത്തിന്റെ കൊടുക്കുമല്ലോ. ഓ, നല്ല ഡിസൈൻ ഉള്ളല്ലേ? തേക്കിന്റെ ആൾമറാണല്ലേ?
അതെ അതെ.
അപ്പൊ ഇതെത്ര വില ഉണ്ട്
അത് പിന്നെ 12 15,500-ന്റെ ആൾമറയാണത്.
ഇത്?
അത് നല്ല ഐറ്റം സീറ്റിൽ ചെയ്യണതാണ്. അത് പിന്നെ 11,500 കൊടുക്കും.
കൊടുക്കും. ഇതിപ്പോ ഇനിയിപ്പോ ലോണ് EMI പരിപാടികളുണ്ടോ അടുത്ത്?
EMIന്റെ പരിപാടി നമ്മളെത്തില്ല.
ഇല്ല.
നമ്മള് പിന്നെ അത് EMI ആവുമ്പോ എന്താ അറിയോ, EMI ആവുമ്പോ പിന്നെ നമ്മള് ഉള്ളിടത്തോളം റേറ്റ് ഇട്ട് കൊടുക്കുക, ആൾക്കാർക്ക് കടം കിട്ടുന്നുള്ള ആൾക്ക് അങ്ങനെ കൊണ്ടുപോകും.
അതെ.
ഇതിപ്പോ നമ്മളാ പൈസ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അതാ മെയിൻ ആയിട്ടില്ലേ?
അത് റെഡി പൈസ എവിടുന്നേലും കടം വാങ്ങിയാണെങ്കിലോ കൊടുത്തു തരുവാണെന്നുണ്ടെങ്കിൽ ഓർക്ക് അത്രയും ഡിസ്കൗണ്ട് ആവും.
ഓൽക്കും മെച്ചാണ്, നമ്മക്കും മെച്ചാണ്. അതെ അതെ, രണ്ടാൾക്കും മെച്ചാണ്.
മറ്റേപ്പോ 1000 റുപ്യേന്റെ സാധനത്തിന് 1500 റുപ്യ ഇട്ടുകാണ്ട് പിന്നെ ബജാജ് ഇറങ്ങാണ്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഇല്ലല്ലേ?
ആ പരിപാടി തന്നെ ഞാൻ എടുത്തിട്ട് തന്നെ ഇല്ല, അതില്ല. ഗൂഗിൾ പേ നമ്മളെത്തില്ല. ചെയ്യുകയാണെങ്കിൽ തന്നെ വേറെ ആളെ ചെയ്യും.
ചെയ്തുതരാം. ഓല് വന്നോണ്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ, ഒക്കെ നമുക്ക് ചെയ്യാം. അത് പിന്നെ സാധനം നമ്മൾ പറഞ്ഞ കണ്ടീഷനിലും പറഞ്ഞ അവർ ക്വാളിറ്റിയിൽ കൊടുക്കും.
ആ കൊടുക്കും. അതാ നമുക്ക് ഗ്യാരണ്ടി.
അതെ അത് അതെ.
ഈ വീഡിയോ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ? നിങ്ങൾ ലൊക്കേഷൻ എവിടെയാണ്?
ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാല് പിന്നെ ഇപ്പൊ മലപ്പുറത്ത് ഇവിടെ കടുങ്ങൂത്ത് ആണ് ഇപ്പൊ ഇങ്ങോട്ട് പറയാ.
മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടില്.
മലപ്പുറത്തുനിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ അവിടുന്ന് പെരിന്തൽമണ്ണ എന്നാണെന്നുണ്ടെങ്കിൽ 18 കിലോമീറ്റർ വരുന്നുണ്ട് സ്പോട്ടിക്ക്.
കടുങ്ങൂത്താണ്, കൂട്ടിലങ്ങാടി കടുങ്ങൂത്താണ് നമ്മളെ ഷോപ്പിന്റെ സ്ഥലത്ത് വരുന്നത്.
അത് ഒക്കെ അതെ അതെ, നമ്മളെ നമ്പർക്ക് വിളിച്ചും വന്നാൽ മതി, ഒരു പ്രശ്നമില്ല. സാധനം കണ്ടിട്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്ന റേറ്റിൽ പറ്റുന്ന ഓർക്ക് ഒതുങ്ങണ റേറ്റിലുള്ള സാധനം ഉണ്ട്, ഇവിടെ മെച്ചുണ്ട്, ഇവിടെ സാധനത്തിന് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് മാത്രം നോക്കിയാണ് എടുത്താൽ മതി.
നമ്മൾ കൊടുക്കൂ. അതാ ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി, അതാണ് നമ്മളെ ഗ്യാരണ്ടി.
അതെ, ഈ വീടുള്ള നമ്പറിൽ വിളിച്ചോളി, ഒക്കെ സെറ്റ് ആയി തരും.
ഇനി അതല്ല ഓലത്തെ ഏതെങ്കിലും ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് നമ്മളോട് ചോദിച്ചാൽ പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്ന അറിയും. ഇനി അതല്ല നമ്മളിവിടെ റേറ്റിൽ വന്നിട്ട് ഓല് പറയണേ പിന്നെ എനിക്ക് പിന്നെ ഒരു ഇത്ര റുപ്യേൻ്റെ സാധനം വേണം, അതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ കൊണ്ടുവന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നത് കൊടുക്കും.
കൊടുക്കാം.
അതല്ല ഒരു സാധനം ഇപ്പൊ നമ്മൾ കാണിച്ചു കൊടുത്തു, അതിന് നമ്മളൊരു റേറ്റ് പറഞ്ഞു. ആ റേറ്റ് പറഞ്ഞാല് പിന്നെ എനിക്ക് ഇത്ര റുപ്യക്ക് തരാൻ പറ്റുമോ നിങ്ങൾക്ക് ചോദിച്ചാ, പാർട്ടിക്കാർക്ക് ചോദിച്ചാ, ചോദിച്ചിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തരും, പറ്റില്ലെങ്കിൽ പോകും ചോദിച്ചാൽ പ്രശ്നമില്ല, അതിനൊന്നും പരാതിയില്ല.
അല്ലാ ചോദിച്ചാ അതെ. അതെ, അതിന് ബേജാറൊന്നും പിടിച്ചണ്ട. നിങ്ങൾ വന്നാ മതി.
ഓല് കണ്ട് പറയാ.
അതെ, ഓക്കെ, കാര്യം നടക്കണം.
നമുക്ക് ഏർപ്പാട് നടക്കണം എന്നുള്ളേ ഉള്ളൂ.
അതേ മെയിനായിട്ട്.
അതെ, കാര്യങ്ങൾ നടക്കണം, ഓലക്കും ഏർപ്പാട് നടക്കണം, ഞമ്മക്കും ഏർപ്പാട് നടക്കണം.
അതെ, അയ്യോ.
ഇതാണ് നമ്മളെ ആവശ്യം. അസ്സലാമു അലൈക്കും.